അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സുഹൃത്തുക്കളെ, ഈജിപ്തിൽ വിദ്യാർത്ഥികളുടെ സംഘടന ഉണ്ട്, malyali വിദ്യാർത്ഥികളുടെ ഐഹത്ത് എന്നാണ് പേര്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കീഴിൽ മീലാദിൻ്റെ ചെറിയൊരു rali നമ്മൾ നടത്താൻ പോവാണ്. ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിൻ്റെ മക്കാമിലേക്കാണ് നടക്കുന്നത്. ഇവിടെ rali നടത്തുന്നതിനൊക്കെ കുറച്ച് ഈ രാജ്യത്ത് റൂൾസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകൾ ഒരുമിച്ച് കൂടാനൊന്നും പറ്റൂല. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഒരുമിച്ച് കൂടുന്നതിന് കുഴപ്പമൊന്നുമില്ല, കാരണം ആളുകൾ കൂടുതലില്ലാത്തൊരു സ്ഥലമാണ്, അടിപൊളി ഏരിയയാണ്. അപ്പം നമ്മൾ ഇന്ന് മീലാദിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഉള്ള rali, meelad വിളംബര റാലിയാണ് നടത്താൻ പോകുന്നത്. അപ്പം ആ ഒരു കാഴ്ചയിലേക്കും അതിമനോഹരമായ പരിപാടിയാണ് കേട്ടോ ഇൻഷാ അള്ളാ. ആ ഒരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മാറ്റിയൊക്കെ ഒരുങ്ങി പോവാണ്. അഞ്ചരക്ക് അല്ല സോറി അഞ്ച് മണിക്ക് തുടങ്ങും. നാല് മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞാണ്, പക്ഷെ എന്തായാലും ഒരു അഞ്ചേ മുക്കാ നാലേ മുക്കാലൊക്കെ ആവും. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് മഷീത്തുൽ അസറിന് സയ്യിദ് ആയിഷയിലെത്തി അവിടുന്ന് അങ്ങോട്ടാണ് പോകുന്നത്. സയ്യിദ് ആയിഷ പറഞ്ഞ സ്ഥലമുണ്ട്, അവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ഷാഫി ഇമാമിൻ്റെ അവിടേക്ക് malyali വിദ്യാർത്ഥികൾ മൊത്തം rali നടത്തുകയാണ്. അപ്പോൾ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇൻഷാ അള്ളാ. കാണാം കാണാം സുഹൃത്തുക്കളെ. ഏതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ റബീഉൽ അവ്വലും നമ്മൾ ഏത് നാട്ടിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിപാടി വരുമ്പോൾ അത് കളറാക്കണ്ടേ നമ്മൾ. അപ്പോ നമ്മളത് കളറാക്കാൻ വേണ്ടി പോവാണ് ഇൻഷാ അള്ളാ. വണ്ടി കയറി നേരെ സയ്യിദ് ആയിഷ ഒരു വല്ലനെ പിടിക്കണം പരിപാടിയുള്ള സ്ഥലം. അപ്പൊ കാഴ്ചകളൊക്കെ കാണട്ടോ. നമ്മുടെ ടീമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും നല്ല സജീവമാണ് മാഷാ അള്ളാ. ഒരുപാട് ആളുകളുണ്ട്, വിദ്യാർത്ഥികളൊക്കെ മീലാദിന്റെ ഭാഗമായിട്ട് വന്നതാണ്. നമ്മളെ സാബിത്ത് ഉസ്താദിനെ എല്ലാവർക്കും അറിയാം. ആ അതെ, വ്ലോഗാണ്. ആ പറയ്, പറയാനുള്ള പറ. ആ അല്ല, നിങ്ങൾ നാട്ടിൽ പോയി പറഞ്ഞാൽ എപ്പോ തിരിച്ചെത്തി? അപ്പോ എന്നോട് മറ്റേ മൂപ്പര് ഇലിയാസ് ഉസ്താദിന് ഒരാൾ നാട്ടിൽ പോയി. നിങ്ങളല്ലല്ലേ, ഞാൻ നിങ്ങളാക്കി വെച്ചിടുന്ന ഇൻഷാ അള്ളാ. അപ്പൊ നമ്മളെ ടീമുണ്ട്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് മൂപ്പരാണ് കേട്ടോ. ഉസ്താദ് റാത്തല്ലേ, സലാം പറഞ്ഞാളെ നമ്മളെ പ്രേക്ഷകരോടൊക്കെ.
പ്രഥമ
ഈജിപ്തിലെ വിശേഷങ്ങളൊക്കെ റാത്തല്ലേ?
അലി കുഞ്ഞാമാൻ ഉസ്താദിന്റെ മകൻ.
അതെ മാഷാ അള്ളാ. ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഓൾറെഡി എല്ലാവർക്കും അറിയാം. മാഷാ അള്ളാ. ഉസ്താദ് സലാം പറഞ്ഞാളി.
നമ്മളെ പ്രശസ്ത ഗായകൻ.
അതെ, ഒരുപാട് ആളുകളുണ്ട് ഇൻഷാ അള്ളാ. നമ്മുടെ ഇതൊക്കെ ഇപ്പൊ ആരംഭിക്കും ഇൻഷാ അള്ളാ.
ഇമാമിന്റെ ഗ്രന്ഥങ്ങൾ രചിച്ച വലിയ വലിയ മഹാൻ മഹാന്മാർ, അത് അവരുടെ കൂടെ തന്നെ ഹനഫി മദ്ഹബിലെ ചില പണ്ഡിതന്മാരും കൂടെയുണ്ട്. അങ്ങനെ തുടങ്ങി ഈ ചുറ്റുഭാഗത്ത് തന്നെ ഒരുപാട് ആലിമീങ്ങൾ.
മുമ്പ് നമ്മൾ നിൽക്കണം.
ആ ആ റോഡ് ഷാരി അൽ ഇമാം ലൈസ് റളിയല്ലാഹു അൻഹു ആണ്. തൊട്ട് മുമ്പ് നമ്മൾ വന്നതിന്റെ റൂട്ട് നിങ്ങൾ ആ റോഡ് പരിശോധിച്ച് നോക്കിയാൽ ഷാരി അൽ ഇമാം ഇബ്നുൽ ഫാരിദാണ്. ഇബ്നുൽ ഫാരിദ് അള്ളാഹുവിനെ സിയാറത്ത് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ തുടങ്ങി ഒരു ഉലമാഇന്റെ ഒരു ലോകം ഈ ഭാഗത്ത് കാണാൻ കഴിയും. കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുസ്ലിം ഇമാം, മുസ്ലിം ഇമാമിനെ അറിയാത്തവരുണ്ടാവില്ലല്ലോ. ഷാഫിഈ മദ്ഹബിലെ ഷാഫിഈ ഇമാമിന്റെ വലിയ അസ്ഹാബിൽപ്പെട്ട അതിന്റെ അവരുടെ അടുത്ത് തന്നെയാണ് ഷൈബാൻ റായി റളിയല്ലാഹു അൻഹുവിന്റെ മഖാം നിലനിൽ നിലകൊള്ളുന്നത്. അങ്ങനെ തുടങ്ങി ഉലമാക്കളെ കൊണ്ട് നിറഞ്ഞ ഒരു വലിയൊരു ഭാഗമാണ്. ശരിക്കും നമ്മൾ ഈ ഭാഗം ഷാഫി ഇമാമിന്റെ ചുറ്റുഭാഗത്തേക്ക് എത്തുന്നതിന്റെ മുമ്പ് തന്നെ ഒരുപാട് മഹാന്മാർ ഈ ഭാഗത്തുണ്ട്. ഈ ഷാഫി ഇമാമിന്റെ അടുത്തെത്തിയ സക്രിയ അൻസാരി തങ്ങളെ വിഷയങ്ങൾ നമുക്ക് പിന്നെ വേണമെങ്കിൽ സമയം അനുസരിച്ച് പറയാം. അതിന്റെ ചുറ്റുഭാഗത്ത് ബക്രി തങ്ങൾ, സദാത്തുൽ ബക്രിയിൽപ്പെട്ട ഒരുപാട് മഹാന്മാർ അതിന്റെ ചുറ്റുഭാഗത്തായിട്ട് ഷാഫി ഇമാമിന്റെ ചുറ്റുഭാഗത്തായിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ സിയാറത്തിനെ കബൂൽ ചെയ്യുമാറാകട്ടെ.
ആമീൻ ആമീൻ. നംശി ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാ.
നമുക്കിനി ചെറിയൊരു ഫാത്തിഹ വക്കീൽ അള്ളാഹുവിന് ഫാത്തിഹ.
വക്കീലങ്ങളെ അടുത്തെത്തിയിട്ട് ഇൻഷാ അല്ലാഹ്.
സാധാരണഗതിയിൽ വലിയ മന്ത്രിമാരുടെ അടുത്തൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായും നേരെ മന്ത്രിയുടെ അടുത്തേക്ക് നമുക്ക് കയറി ചെല്ലാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ അവിടുത്തെ സെക്രട്ടറിമാരെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെ കാണേണ്ടി വരുന്നു. അതുപോലെ ഷാഫി ഇമാമിനെ അല്ലെങ്കിൽ വലിയ വലിയ ഔലിയാക്കളെ സിയാറത്ത് ചെയ്യുമ്പോൾ അവരുടെ ഖലീഫമാ അല്ല പരിചാരകന്മാരെ അല്ലെങ്കിൽ ഖലീഫമാരൊക്കെ സിയാറത്ത് ചെയ്തിട്ട് പോകേണ്ടതുണ്ട് എന്ന് ചില മഹാന്മാരൊക്കെ സിയാറത്ത് ചെയ്യുന്നിടത്ത് ചില ചില തർത്തീബാത്തുകൾ പറയാറുണ്ട്. അപ്പോൾ അതുപോലെ ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിനെ നമ്മളെപ്പോഴും സിയാറത്ത് ചെയ്യുന്നതാണ്. അതോടൊപ്പം നമ്മൾ പലപ്പോഴും ഈ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്യാറുണ്ട്. അത് ആ ഷാഫി ഇമാമിന് കൊടുക്കുന്ന അതുപോലെയുള്ള പരിഗണന ബഹുമാനപ്പെട്ട വക്കീ റളിയല്ലാഹു അൻഹുവിനും നമ്മൾ കൊടുക്കാൻ കഴിയണം. ഷാഫി ഇമാമിനോടുള്ള മഹബത്ത് എന്ന് പറയുന്നത് ഷാഫി ഇമാമിൻ്റെ ഉസ്താദിനോട് കൂടെയുള്ള മഹബത്താണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം മുസന്നി റളിയല്ലാഹു അൻഹു ഇവിടെ അടുത്ത് തന്നെയാണ്. ഈ ഇടയിലൂടെ കയറി നോക്കിയാൽ ചിലപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മക്കാമിൻ്റെ അകത്തേക്ക് കയറാൻ കഴിയണമെന്നില്ല. അവിടെ ചിലപ്പോൾ ഇപ്പോൾ പിന്നെ മക്ബറൊക്കെ പൊളിച്ചു നീക്കുന്നുണ്ട് എന്നും അറിയുന്നു. ഏതായാലും ആ അടുത്ത് ഗൂഗിളിൽ ലൊക്കേഷനിലും മുസന്നി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇതുവരെ ഉണ്ടായിരുന്നു മക്കാം. അപ്പം അതിൻ്റെ അടുത്ത് പോയിട്ടെങ്കിലും നമുക്ക് ഇടയ്ക്ക് സിയാറത്ത് ചെയ്യാൻ കഴിയണം. കാരണം നമ്മുടെ മദ്ഹബിനെ നമ്മിലേക്ക് നഖ്ല് ചെയ്തെന്നത് ആ വലിയ വലിയ മഹാന്മാരിലൂടെയാണ്. അപ്പോൾ അതുപോലെ ഷാഫി ഇമാമിൻ്റെ ഉസ്താദിനെ കൂടെ നമുക്ക് പരിഗണിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു താല മഹാന്മാരുടെ ചാരത്ത് വന്നിട്ട് അവരെ പൊരുത്തം കിട്ടാതെ പോകുന്ന അവസ്ഥയെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കുമാറാവട്ടെ. അവരുടെ അടുത്ത് വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം നമുക്ക് അവരോടുള്ള ഉഖ്റവിയായ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു താല അങ്ങനെ ഉഖ്റവിയായ ബന്ധം സ്ഥാപിക്കാൻ, അവരിൽ നിന്ന് വലിയ മദദ് ലഭിക്കാൻ, അവരോടുള്ള ഒരു ഉഖ്റവിയായ ബന്ധം ആഖിറം വരെ നിലനിർത്താൻ എല്ലാം അള്ളാഹു താല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആ ഒരു ബന്ധം നിലനിർത്താൻ മഹാന്മാർ പലപ്പോഴും നമ്മളോട് പറയാറുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. അവരുടെ ഈ മഹാന്മാരുടെ ഹളറത്തിലേക്ക് എപ്പോഴും നമുക്ക് വരാൻ കഴിയണമെന്നില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ചുരുങ്ങിയത് ഒരു ഫാത്തിഹയെങ്കിലും എല്ലാ ദിവസവും നമ്മുടെ ഈ മശായിഖന്മാരുടെ ഹളറത്തിലേക്ക് ദിവസവും അവരെ കരുതിയിട്ട് പ്രത്യേകം ഓതാൻ കഴിഞ്ഞാൽ ആ ബന്ധം നിലനിർത്താൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് മുഹിദ്ദീൻ മാലയിലൂടെ പിന്നെ അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകില്ലെന്ന ആ വരിയിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു ബന്ധം നിലനിർത്താൻ നമ്മൾ മിസ്ര വിട്ടു പോയാലും അതല്ലെങ്കിൽ എപ്പോഴും ഇങ്ങോട്ട് സിയാറത്തിന് വരാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളിവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്നത് പോലെ നമുക്ക് എല്ലാ ദിവസവും മനസ്സിരുത്തി ഒരു ഫാത്തിഹ ഓതിയാൽ ആ ഒരു ബന്ധം നിലനിർത്താൻ കഴിയും. അതിന് അല്ലാഹു തആല എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.
rasool الله مرحبا يا خير الشفيع الأبطحي والحبيب العربي بيننا في الكواكب كالبدور بل وأشرف من حيا. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
يتوقد يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي في منصة حسنه هذا ما صل على النبي محمد منجي الخلائق من جهنم في غدي. السلام عليكم الله يا حبيب سلام عليكم صلوات الله عليكم. أنت بدر أنت نور فوق نوري الله أنت إكسير وغالي أنت مصباح الصدور. الله يا نبي سلام عليكم يا رسول سلام عليكم الله يا حبيب سلام عليكم صلوات الله عليكم. الله يا حبيبي يا محمد يا عروس الخافقين الله يا رسول الله.
الصلاة والسلام عليك يا حبيب الله.
കേൾക്കണേ.
നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ, എല്ലാവരും പോവാണ്. മാഷാ അല്ലാ. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? പറയൂ ഉസ്താദേ, പറയൂ.
ഇതെന്തിനു വരും? ഇൻസ്റ്റാഗ്രാമിൽ വരുമോ?
ഇല്ലല്ല, അത് യൂട്യൂബില്. പറയൂ ഉസ്താദ്, എങ്ങനെ ഉണ്ടായി പരിപാടി?
പരിപാടി അയ്യത്തിന്റെ ഒന്നാം തരം.
മാഷാ അല്ലാ. അപ്പൊ നമ്മള് പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ നമ്മളെ റബീഉൽ അവ്വലിന്റെ ചെറിയൊരു വിളംബര rali യും കാര്യമൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വിദ്യാർത്ഥികൾ ഇവിടെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്, അൽഹംദുലില്ലാ. ചെറിയ സന്തോഷങ്ങളാണ് ഇവിടെ, അമിതമായിട്ട് സന്തോഷിക്കാനും പറ്റൂല, ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസുകൾ അങ്ങനെയാണ്. അപ്പം ഏതായാലും നാളെയാണ് മിസ്റിൽ റബീഉൽ അവ്വൽ. ഇൻഷാ അല്ലാ കാഴ്ചകളും നമ്മുടെ പ്ര പ്രഭാത മൗലിദ്, അതുപോലെ തന്നെ രാത്രി മൗലൂദായിട്ട് കുറേ പരിപാടികൾ ഇവിടുത്തെ സംഘടന പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ കാണിച്ചു തരാം. അല്ലാത്ത ഞാൻ പോകുന്ന സദസ്സുകളും ഉൾപ്പെടുത്തിയൊരു വ്ളോഗും ചെയ്യാം. അപ്പോൾ ശുക്രൻ, ജസാക്കല്ലാ ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും.